ഹസ്കീയേൽ 23-ാം അധ്യായം 44 മുതൽ 49 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അങ്ങനെ വേശ്യയുടെ അടുക്കൽ ചെല്ലുന്നത് പോലെ അവർ അവളുടെ അടുക്കൽ ചെന്നു. അതെ, അവർ വേശ്യകളായ ഒഹൊലയുടെ അടുക്കലും ഒഹൊലീബയുടെ അടുക്കലും ചെന്നു. എന്നാൽ നീതിമാന്മാരായ ആളുകൾ വ്യഭിചാരിണികൾക്ക് തക്ക ന്യായപ്രകാരവും രക്തപാതകികൾക്കൊത്ത ന്യായപ്രകാരവും അവരെ ന്യായം വിധിക്കും. അവർ വ്യഭിചാരിണികൾ, അവരുടെ കയ്യിൽ രക്തവുമുണ്ട്. ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: അവരുടെ നേരെ ഒരു സഭ കൂടി അവരെ പരിഭ്രമത്തിനും കവർച്ചയ്ക്കും ഏൽപ്പിക്കുക. അവരെ തലയ്ക്ക് കല്ലെറിഞ്ഞ് വാൾകൊണ്ട് വെട്ടിക്കളയട്ടെ. അവരുടെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ വധിക്കും. അവരുടെ വീടുകൾ അഗ്നിക്കിരയാകും. ഇങ്ങനെ നിങ്ങളുടെ വേശ്യാവൃത്തി പോലെ ചെയ്യാതിരിപ്പാൻ സകല സ്ത്രീകളും ഒരു പാഠം പഠിക്കേണ്ടതിന് ഞാൻ അധർമ്മം ദേശത്തു നിന്ന് നീക്കിക്കളയും. അങ്ങനെ അവർ നിങ്ങളുടെ വേശ്യാദോഷത്തിന് തക്ക പ്രതികാരം ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ വിഗ്രഹങ്ങളുടെ പാപങ്ങളെ ചുമക്കേണ്ടി വരും. ഞാനാകുന്നു ദൈവമായ കർത്താവ് എന്ന് നിങ്ങളറിയും. മനുഷ്യസ്നേഹമുള്ളവനായ കർത്താവേ, പരിശുദ്ധ റൂഹായുടെ കൃപ ഞങ്ങളിലേക്ക് നീ കൽപ്പിച്ചയക്കണമേ. ആമേൻ.